അപ്പൊ ഇനി ഏറ്റവും ഗംഭീര ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇനി ഒറ്റപ്പാലത്തിന്റെ മണ്ണിൽ ലൈവായി തുടരും.
ഒറ്റപ്പാലം കയറമ്പാറ kendriyavidyalaya റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി. കയറമ്പാറ സെന്ററിൽ നടത്തിയ നിരാഹാര സമരം KPCC secretary Harigovindan master ഉദ്ഘാടനം ചെയ്തു. palappuram കയറമ്പാറ kendriyavidyalaya road നിർമ്മാണം അടിയന്തരമായി നടപ്പിലാക്കുക, പ്രദേശവാസികളെ വഞ്ചിച്ച MLA ജനങ്ങളോട് മാപ്പ് പറയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കയറമ്പാറ സെന്ററിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചത്. നിരാഹാര സമരം KPCC secretary Harigovindan master ഉദ്ഘാടനം ചെയ്തു.
ഓട് പൊളിച്ചിറങ്ങിയവരല്ല അവരെ എന്ന് ജനം ഇവരെ തിരുത്തിക്കുമെന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് ഫണ്ട് വരുന്നുണ്ട്. നമ്മുടെ സർക്കാരിന്റെ പദ്ധതികളിൽ ത്രിതല പഞ്ചായത്തുകൾക്കാണ് അതിന്റെ 40% വീതവും നീക്കി വെക്കുന്നത്. ഞങ്ങളുടെ പഞ്ചായത്ത്, എൻ്റെ പഞ്ചായത്ത്, കരിമ്പുഴ പഞ്ചായത്ത് ഇതുപോലെ ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലുള്ള കേവലം പഞ്ചായത്ത് മാത്രമാണ്. അവിടെ ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ അവിടെ ഭരണകക്ഷി ഏതാ പ്രതിപക്ഷം ഏതാ നോക്കാതെ ആ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഐക്യജനാധിപത്യ മുന്നണി ഭരണകൂടം എല്ലാ വികസനത്തിനും ഫണ്ട് നീക്കി വയ്ക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടം അന്ധന്മാരായ CPM-ന്റെ ആളുകൾ അവരുടെ വാർഡുകളിലേക്ക് മാത്രം ഫണ്ടുകൾ നീക്കി വയ്ക്കുകയും നമ്മുടെ കൗൺസിലർമാരുടെ വാർഡുകളിൽ അത് പറഞ്ഞാലും കേൾക്കാത്ത, ചെവി കേൾക്കാത്ത, കണ്ണു കാണാത്ത ഭരണാധികാരികളായി മാറുകയും ചെയ്യുന്ന അവസ്ഥ ഈ നാട്ടിലെ ഏറെ ദുഷ്കരമായ സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നത് നമുക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. Block Congress committee president NK Jayarajan, youth Congress സംസ്ഥാന general secretary OK Farooq, DCC secretary KM Febin, DCC general secretary Sathyan Perumparakkode, lawyers Congress ജില്ലാ general secretary advocate Vijayaraghavan, DCC vice president Firoz Babu, DCC അംഗം PM Musa Pengattiri, നഗരസഭാ councillor P Jayarajan, DCC general secretary K Sreevalsan, councillor Gopan, youth Congress സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് B Jithu, DCC അംഗം P Swaminathan, UDF chairman P Gireesan master, BSR INTUC ജില്ലാ president Jose Thomas, KPCC general secretary C Chandran തുടങ്ങിയവർ പങ്കെടുത്തു. കൗൺസിലർ P മായ ടീച്ചർ സ്വാഗതവും block Congress general secretary N Vijayakumar നന്ദിയും പറഞ്ഞു.